തൊഴിലില്ലായ്മ പരിഹരിക്കാനാവില്ല എന്നായിരുന്നു ഞാനൊക്കെ ഡി വൈ എഫ് ഐയുടെയൊക്കെ പ്രവർത്തകനായി നടന്ന് കേരളത്തിൽ മുഴുവൻ ഒരു ദാർശനിക തലത്തിൽ തന്നെ പ്രസംഗിച്ചിരുന്നത്. മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമാണ് തൊഴിലില്ലായ്മ.
തൊഴിലില്ലായ്മ
അപ്പോൾ തൊഴിലില്ലായ്മ എപ്പോഴാണ് അവസാനിക്കുക? മുതലാളിത്തം എപ്പോഴാണോ അവസാനിക്കുന്നത് അന്ന് മാത്രമേ തൊഴിലില്ലായ്മ അവസാനിപ്പിക്കാനാവുള്ളൂ എന്നൊക്കെ എത്രയോ പൊതുയോഗങ്ങളിലും അതുപോലെ തന്നെ ക്ലാസ്സുകളിലും പ്രസംഗിക്കുകയും ക്ലാസ് എടുക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
അവസാനം
പക്ഷേ ഇപ്പോഴും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് വളരെ പ്രധാനമാണ്. ഒരു ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു നില ജന്മിത്വം അവസാനിപ്പിക്കുന്നതിലൂടെ മുമ്പോട്ടേക്ക് പോകാൻ കഴിഞ്ഞപ്പോൾ മുപ്പത്താറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഉൽപ്പാദന വിതരണ ഘടനയുമായിട്ട് ബന്ധപ്പെട്ട പഴയ അവസ്ഥ അങ്ങോട്ട് മാറി.
ഈ അതിൽ ചേർ
അവരെല്ലാം ഭൂമിയുള്ളവരായിട്ട് മാറി.
അവരിതിൻ്റെ ഭാഗമായി
അഞ്ച് സെൻറ്റ് മുതൽ പതിനഞ്ച് ഏക്കർ വരെ ഭൂമിയുള്ളവരായിട്ട് മുപ്പത്താറ് ലക്ഷം കുടുംബം മാറി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജന്മിത്വം അവസാനിപ്പിച്ചപ്പോൾ. അതിൻ്റെ ശക്തിയായ പോരാട്ടങ്ങളും സമരങ്ങളും എല്ലാം നടന്നപ്പോൾ അതാണ് കേരളത്തിലുണ്ടായ മാറ്റം. അടിസ്ഥാനപരമായി ഈ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇനി നമുക്ക് എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുക എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. രണ്ടാം ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ട് കിൻഫ്രയെ ഉപയോഗിച്ചു. നമ്മുടെ ഗ്രാമീണ റോഡ് ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം ലോകോത്തരമായി. നമ്മുടെ പാലങ്ങൾ മിക്കവാറും പാലം പണിതു. സ്കൂളുകൾക്കും ആശുപത്രികൾക്കും വേണ്ടിയിട്ടുള്ള കെട്ടിട എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ് വളരെ വളരെ ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് പോയി. ഇനി നമുക്ക് ജീവിതത്തിൻ്റെ തുറകളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് നൽകേണ്ടുന്ന കാര്യം തൊഴിലാണ്. ആ തൊഴിൽ നൽകുന്നതുമായിട്ട് ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞു.
ഉണ്ട്.
പത്ത് ലക്ഷത്തിലധികം ആൾക്ക് തൊഴിൽ കൊടുത്തു കഴിഞ്ഞു. കെ ഇ കെ ഡെസ്കിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നോളേജ് അക്കാഡമി മിഷൻ ഉൾപ്പെടെ ചേർത്ത് നമുക്ക് ഒരു പത്ത് ലക്ഷം ആൾക്ക് കൂടി തൊഴിൽ കൊടുക്കാൻ കഴിയും. അതിൻ്റെ ഒപ്പം എങ്ങനെ തൊഴിൽ കൊടുക്കാൻ കഴിയുമെന്നുള്ളത് വന്നാൽ ലോകത്തിൻ്റെ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിലവിലിപ്പോൾ പത്ത് ലക്ഷം ആൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള സംവിധാനം നമ്മുടെ മുമ്പിലുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അതിൻ്റെ ഡിമാൻഡുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് കേവലം M A, M S C, B A, B S C അല്ലെങ്കിൽ ബി കോം കൊണ്ട് മാത്രം ജോലി കിട്ടില്ല. അവരെ പരിശീലിപ്പിക്കണം. അവരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല സ്കില്ല് കിട്ടും. അപ്പോൾ ലോകത്തെവിടെയും ഏത് കമ്പനിയിലും വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ നടത്തി അവർക്ക് ജോലി കിട്ടുന്ന നിലയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അത് എൻ്റെ മണ്ഡലം തളിപ്പറമ്പ് മണ്ഡലമാണ്. തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഞങ്ങളത് പരിശോധിച്ചു.
ഉം.
ഇപ്പോൾ ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ആൾക്ക് ജോലി കൊടുത്തു ഈ പുതിയ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്.
ഈ
തൊള്ളായിരത്തി എഴുപത്തൊന്ന് ആൾക്ക് ഇതിനകം തന്നെ ലോകത്തിൻ്റെ വിവിധ മേഖലയിലും കേരളത്തിലും അതുപോലെ തന്നെ പുറത്തുമൊക്കെ ആയിട്ട് ജോലി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു വളരെ വേഗം തന്നെ ഒരു ശ്രമം നടത്തി, ഒരു മണ്ഡലത്തിലാണ് ഞാൻ പറയുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി
അപ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ ഇതേപോലൊരു ശ്രമം നടത്തിയാൽ എത്ര ആയിരം ആൾക്ക് ജോലി കൊടുക്കാൻ കഴിയും? മാത്രമല്ല ഇപ്പം നമ്മുടെ കിഫ്ബിയുടെ ഭാഗം കിഫ്ബിയുടെ കിഫ്ബിയുടെ കൂടി പിന്തുണയോടുകൂടി നമ്മുടെ കെ ഡെസ്കിൻ്റെ ഭാഗമായിട്ട് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നത് വളരെ വളരെ കൂടുതലാണ്.
കെ ഡിസ്കിന്
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതൃത്വത്തിലേക്ക് ഐസക് വന്നിട്ടുണ്ട്.
ഡോക്ടറെ വന്നിട്ടുണ്ട്.
അപ്പോൾ തൊഴിൽ കൊടുക്കാനുള്ളൊരു പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി ഒരു പുതിയ തലത്തിലേക്ക് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ജോലി ലഭിക്കത്തക്ക രീതിയിൽ, അതിൽ മഹാഭൂരിപക്ഷം വരുന്നവർ സ്ത്രീകളാണ്. അവർക്ക് ജോലി കൊടുക്കുക, അവർക്ക് ജോലി ആവശ്യമുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുക, അവർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. അങ്ങനെ വന്നാൽ ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയാം, അതിനു വേണ്ടി വരുന്നത് കേരളത്തിൽ തന്നെ ജോലി കിട്ടാൻ സാധിക്കുന്ന മൂലധന നിക്ഷേപമാണ്. അതിൽ ഒരു കാര്യം ബുദ്ധിയാണ്. നമ്മുടെ ആദ്യം പറഞ്ഞല്ലോ, അത് അത് ഉപയോഗിച്ചുകൊണ്ടാണ്, ബുദ്ധി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ്
അത് പക്ഷേ നമ്മളത് അത് നമ്മൾ സർവ അത് അത് നമ്മൾ എന്തായാലും കുറേ എല്ലാവരെയും ആ സ്ട്രീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ സ്ത്രീകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താ? മൂലധന നിക്ഷേപം തന്നെ നടത്തിയിട്ട് പുതിയ വ്യവസായ ശൃംഖലകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്.